ഹലോ അസ്സലാം. ഇത് കൊടുക്കാൻ നോക്കണെന്ന് അറിയില്ലല്ലോ. ഹലോ അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, നമ്മളിന്നൊരു മീറ്റപ്പിന് പോകുക കേട്ടോ. Kottakunnമ്മയാണ് meetup. അപ്പം നമ്മളെ ഫ്രണ്ട് ഉണ്ട് ജസീനാത്ത. അപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാട്ടോ പോണത്. ഞാൻ പെരീക്ക് വന്നതേനി. അപ്പം ഞങ്ങൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം മക്കൾ ഇതാക്കണം കേട്ടോ. അവിടെ ജസീനാത്താൻ്റെ മോളാണ് അരൂലിരിക്കണത്. ഇഞ്ച് രണ്ടെണ്ണം. മക്കളെ, നമ്മളെ എന്താ ഇപ്പോ ഏകദേശം എത്താനായിക്കണം കേട്ടോ.
അപ്പം മക്കളെ, നമ്മളെ ബാബുസ്താദും കമറും നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ് കേട്ടോ. എന്നാലും എല്ലാ ഡ്രസ്സുകളും ഉണ്ട് കേട്ടോ. അതിൽ മാക്സി ടോപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഏതായാലും പിന്നെ ഞങ്ങൾ വന്നങ്ങാണ്ട് ഇതാക്കണിട്ട് നമുക്ക് വന്ന പാടന്നെ നമുക്ക് ചായ സമൂസ ഒക്കെ കിട്ടിട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെ ഇരുന്നങ്ങാണ്ട് അങ്ങനെ കുടിച്ചിട്ടോ. നമ്മൾ ഫ്രണ്ട്സുകളൊക്കെ എത്തിക്കണം കേട്ടോ.
കലമാനിൻ മിഴിയുള്ള പുന്നാര ബീവി, വെണ്ണ കൽപ്പടവിൽ ഞാൻ നിലത്തിന്നാളെ വെൺതാര മലർ പോലെ ചിരിക്കുന്നോളേ.
പാടിയുടെ നടുവിൽ അതിലക മതിയുടെ മേടയിലേ പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടി കഥ ഇത് തെളിഞ്ഞിടും വിളഞ്ഞിടും മണിമലരിശലാലേ കൊഞ്ചുന്ന കൊഞ്ചുന്ന അടിമുടി അടികണ്ണഞ്ചുന്ന സാരസമൃദ്ധമതിരിമേളം സാന്ദ്രമധുരമായൊരു മേളം ഹന്നാനേ ഹന്നാനേ ഹോയ് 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 ഹന്നാനേ ഹോയ് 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 ഹന്നാനേ. എങ്ങുമെ ഭംഗിയിൽ മുങ്ങി മിനുങ്ങി മിനുങ്ങി മയങ്ങി തരങ്ങളരങ്ങി അരങ്ങളൊരുങ്ങിയ മംഗലപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും.
അപ്പോൾ മക്കളെ അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കുത്തിരുന്നപ്പോഴാണ് ഫാറൂഖും മുനീറൊക്കെ എത്തിയത് കേട്ടോ. നമ്മളൊരു പത്തര ആയപ്പോൾ നമ്മളവിടെ എത്തിക്കണ്. അപ്പോൾ ഇതാക്കണ് ഫാറൂഖും മുനീറൊക്കെ എത്തിക്കണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ പോയതാണ്. പിന്നെ ഇത് കടയിൽ ഇതാക്കണ മാക്സി, പിന്നെ മാക്സി ഉണ്ട്, ടോപ്പുകളുണ്ട്, പിന്നെ പെണ്ണുങ്ങൾക്ക് പറ്റിയ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അടിപൊളി സെലക്ഷൻ തന്നെയാണ്. നമ്മളൊക്കെ ഓരോ മാക്സിയൊക്കെ എടുത്ത് പോന്നു കേട്ടോ. കഫ്താനി മാക്സിയാണ് എടുത്തത്. പക്ഷെ നല്ല ഇഷ്ടമായിട്ടോ അത്.
എന്റെ കള്ളി മക്കളെ എനിക്ക് വീഡിയോ കിട്ടണില്ല പറഞ്ഞു. കണ്ണ് ചീടാ. ഞാൻ ചത്തു.
അപ്പോൾ കടൻ്റെ പേര് മഴവില്ല് എന്നാണ് കേട്ടോ. കോട്ടക്കൽ റോട്ടുമ്മയാണ് ഇതുള്ളത്.
മാറിയിട്ട് ഓമന പെണ്ണിന്റെ മാരൻ എത്തും ചാരത്ത്, ഓമന പെണ്ണിന്റെ മാരൻ എത്തും ചാരത്ത്. മുത്തുവൈര കല്ലുവച്ച രത്നമാല മാറി ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം, മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ, കഞ്ചകപ്പൂ മഞ്ച കണ്ട് നെഞ്ചിലൊരു പിടിയാശ പൂണ്ട് മഞ്ചലേറി വന്നു നിന്റെ മുത്തുപൂമാരൻ. കഞ്ചക
ഗാനാലാപനമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വേദിയിൽ ശ്രീ മുബാറക്, മിസ്റ്റർ മുബാറക്, ഇങ്ങനെ ഇങ്ങനെ. മുൻ മുൻ എം എൽ എ ആയി മത്സരിക്കാൻ ആഗ്രഹമുണ്ടായിട്ട് കയ്യിലിരിപ്പ് കൊണ്ട് പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കപ്പെട്ട ശ്രീ അസ്കർ അയനിക്കോട്ട്, കേരളത്തിലെ മുൻനിര ഗായകൻ സജീർ കൊപ്പത്തിന്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നമ്മുടെ സ്വന്തം ഗ്രൂപ്പിന്റെ മണിമുത്ത് അൻവർ ഷാനു. അതുപോലെ നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വേദി നമുക്ക് വേണ്ടി ഒരുക്കി തന്ന നമ്മുടെ സ്വന്തം ഇത് ആരുതാണ് സ്റ്റേജ് ഇത് കമറേ ഞാനാ ഞാനാ ഈ ബിൽഡിങ്ങിന്റെ ഓണർ. അതായത് ഇവിടുന്ന് ഓർഡർ ഇട്ടാൽ അഞ്ഞൂറ് എനിക്കാണ്, അതാണ് ബിസിനസ്. ആ ഏ കരാട്ടല്ലേ? അതേപോലെ ബർത്ത്ഡേ സോങ് പാടല്ലേ ജി?
ആരും മുഖം കാണുന്നില്ലല്ലോ. നിങ്ങൾ ബാക്കിലിരിക്കണാണ് പ്രശ്നം. നിങ്ങൾ എന്തേലൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞുണ്ടാക്കി. നിങ്ങൾ വെറുതെ അല്ല എം എൽ എ ആവാഞ്ഞത്. എനിക്ക് ഗ്രൂപ്പ് കൊണ്ട് കിട്ടിയിട്ടുള്ള ഗുണം കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ആ ഒരുവിധ ആൾക്കാരൊക്കെ കണ്ടില്ല, പക്ഷെ അവര് എൻ്റെ കട്ട ചങ്കാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ, അതന്നെ മെയിനായിട്ട് ഫ്രണ്ട്സുകൾ, ഇഷ്ടം പോലെ ഫ്രണ്ട്സ്. പാട്ട് പാടാൻ എനിക്ക് വയ്യട, തൊണ്ട കേടന്നിക്കണം. ചെറിയൊരു പാട്ട് പാടാം. തക്കാളി പാട്ടോ. പഞ്ചവർണ്ണ കിളിച്ചേലുൾ ഇങ്ങനെ.
വേറെ ഏതാ?
ജാ പഠിച്ചത് പാടിയതാ. എടി ആ പഠിച്ചില്ലേ? എടി ആ പഠിച്ച പാട്ടടിയോ?
ഉം. ആ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിന്റെ കൂടിയിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയാ കൊണ്ടു നടന്ന കനൽ പൂവാ, നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ എത്തുന്നതെന്നാണോ? അതിയാ ഇനി എന്താടി പറയാ? അതന്നെ ഓൻ ക- അല്ല, ഓൻ കഷ്ടപ്പെട്ടിരിക്കണു ഒരുപാട് കഷ്ടല്ലേ പറയ്. ആ, ഒരുപാട് കഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. പിന്നെ ഗ്രൂപ്പിനോട് അത്ര ആത്മാർത്ഥത. അൻഷിബിനെ വരെ നയിക്കുന്നത് ആരാച്ചാൽ ഷിബിലിയാണ്. ഏ, ഷിബിലിക്ക് അത് പ്രത്യേക കഴിവ്. ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിയുന്നത് വരെ ഓന് അതിന്റെ ബാക്കിലുണ്ടാവും. ഇടക്കിടക്ക് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് വരും, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. ആ വേറെന്താ പറയാനുള്ളത്? പിന്നെ ഗ്രൂപ്പിൽ നിന്ന് കുറെ താത്തമാരെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ ഭരിക്കാനും ചീത്തറിയാനും അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. സ്നേഹം, അവർക്ക് സ്നേഹം കൊണ്ടുള്ള പറച്ചിലാണ് കേട്ടോ. എല്ലാ എല്ലാ അർത്ഥത്തിലും നമുക്ക് കുറെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് ഗ്രൂപ്പിൽ നിന്ന്. കാക്കാരെ പറയാനില്ല. ഇതാ ഇതിനെ ഇത് പിന്നെ ഭയങ്കര പാരയാണ്. ആ തന്തപ്പിടിയല്ലേ? ഇതിനെ നോക്കി നോക്ക്, കാക്കയാണോ ഇതൊക്കെ? തന്തയിക്കണോ? പിന്നെ നമ്മളെ പാവക്ക ഉണ്ടാ നമുക്ക് വലിയ വലിയ ആൾക്കാരെ ഏഹ്, ഗ്രൂപ്പിലൊക്കെ കയറാൻ പറ്റിയ, എന്താ ഈ സെലിബ്രിറ്റികളുടെ ഇടയിൽ കയറാൻ പറ്റിയ വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അതൊക്കെ തന്നെ അതന്നെ സമ്പാദ്യത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ശരിട്ടാ, അന്നല്ലേ പറഞ്ഞത്.
അല്ല, ഈ രൂപത്തിൽ ആരെയും കണ്ടിട്ടുണ്ടോ? ഈ രൂപത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഇനി ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഇങ്ങനെ പറയുമ്പോൾ കേൾക്ക്. നബീസുവാ, എത്താ എനിക്ക് പണി? ഇജ്ജ് കൊറേ നേരല്ലേ തീർത്ത് ഇരിക്കൽ തുടങ്ങിയിട്ട്. മനസ്സിലായോ? അങ്ങനെ പറഞ്ഞാലേ നമ്മളറിയുള്ളൂ, ഇങ്ങനെ ആരും നമ്മളറിയില്ല.
ഈ നബീസിനോട് പറയാൻ പറയും. അതെന്താ അതെന്താ
ഇതന്നെ ഞാൻ ഇടങ്ങാറായി കൊടുത്തതാണ്, ഇടങ്ങേറായി കൊടുത്തതാണ്.
നിങ്ങൾ പെരെ പീഡിപ്പിച്ചിട്ടാണോ അതിനെ കൊണ്ട് സ്കിറ്റ് ചെയ്യിക്കണത്?
അങ്ങനെ തന്നെ. പിന്നെന്താ അറിയോ, ഭർത്താവ് എടുക്കേണ്ട ജോലിയിൽ ചെറിയൊരു ശമ്പളം എനിക്കും തരില്ല.
കിട്ടുണ്ടാ? ശമ്പളം തരുന്നുണ്ടോ?
കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ പേടി പെരെ കൊണ്ട് അടിക്കൊച്ചിട്ട് പേടിച്ചിട്ടാ.
ഞാൻ പേടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ആരോ ഒരാൾ പറഞ്ഞു ഞാൻ കരാട്ട പഠിച്ചു നോക്കും, കല്യാണം കഴിഞ്ഞ ഉടനെ കരാട്ട പഠിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അകത്ത് കയറി കുടിച്ചാ പുറത്തുനിന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോകാനാ ചെയ്തില്ല. ആ ഇവിടെ വിചാരിച്ചിട്ടല്ല.
ബാവസ്ഥാദെ നടിക്ഷാമം അറിയുള്ളൂ, നടികളുടെ ക്ഷാമം. അപ്പൊ ഓർക്കൊക്കെ അഭിനയിക്കാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ എന്ത് ചെയ്യാ, ഓൽക്ക് എന്ത് ചെയ്താ മതി. ഇപ്പൊ ഇവരുടെ ആൽബത്തിലൊക്കെ അല്ലേ. അപ്പൊ ഈ ബാവസ്താദേ, ബാവസ്താദിനെ ഞാൻ വേദിയിലേക്ക് ഒരു രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട്, അതായത് മൂപ്പരുടെ ഒരു യൂട്യൂബ് എക്സ്പീരിയൻസിൽ നിന്ന് ഈ ഒരു ബാവസ്താദ് ഒരു ബിസിനസ് എക്സ്പീരിയൻസിലേക്ക് മാറുമ്പോൾ ആ ഒരു ഉണ്ടായിരുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബാവസ്താദിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നിങ്ങൾ കയ്യൊക്കെ അടിച്ചു. ഇവിടെ വന്നാൽ എന്താ പാണ്ടിച്ചറിയില്ല, വേറെ കാര്യം. അപ്പോ ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ വന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഒരു ടിക്ടോക്കിലൂടെയാണ്. ടിക്ടോക്കിലൂടെ നമ്മൾ നെഗറ്റീവ് ഒരു കോമഡി അടിച്ചുകൊണ്ട് വന്നത്. ആ നെഗറ്റീവ് ഇപ്പൊ പറയാൻ പറ്റില്ല, അന്ന് ചെയ്തിരുന്നത് ഇപ്പൊ പറയാൻ പറ്റില്ല, യൂട്യൂബിലായതുകൊണ്ട്. അപ്പോ ഈ യൂട്യൂബ് കൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിന് മുമ്പ് വന്നാണ്. ഇപ്പോ നൂറ് കെ ഇരുന്നൂറ് കെ ഒക്കെ ആയ ഒരുപാട് യൂട്യൂബേഴ്സ് ഇപ്പോ വൺ കെ ആവാത്ത വ്യൂസ് കിട്ടാത്ത കുറെ ആൾക്കാരുണ്ട്. കുറെ ആൾക്കാർ ചാനൽ നിർത്തി പോയ ആൾക്കാരുണ്ട്. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അത് നിർത്തും എന്ന് എനിക്കൊരു തോന്നൽ തോന്നി. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്ത്, യൂട്യൂബ് നിൽക്കുന്നതിന് മുമ്പ് ആ ഒരു യൂട്യൂബ് വെച്ചുകൊണ്ട് നമ്മൊരു വരുമാനം ഉണ്ടാക്കാൻ ഒരു വജ്ജി നമ്മൾ നോക്കി. അത് ഇന്ന് ഇതുവരെ എത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയും വിജയിച്ച് പോകട്ടെ. അതുപോലെ എല്ലാ ആൾക്കാരും ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബാവസ്താദിന്റെ ഒരു സ്കിറ്റ് ഉണ്ടാവും കേട്ടോ, അത് മറക്കണ്ട. പിന്നെ നമ്മളെ വേദിയിൽ നസ്മിന വന്നിട്ടുണ്ട്. അതേപോലെ നമ്മളെ
ഇവന്റെ കയ്യിൽ മൈക്ക് കൊടുത്താൽ അത് വെക്കൂല. പൈച്ചുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചോറ് നമുക്ക് തിന്നാ, ചെമ്പ് വേണ്ടു മക്കളെ.
ചോറ് ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, എല്ലാവരും അഭിപ്രായം പറഞ്ഞു. ഇവിടെ മൈക്കില് വേദിയിൽ വന്ന് പറഞ്ഞവർക്ക് ചോറുണ്ടാവും, അല്ലാത്തൊരു പരി
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമുണ്ട കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത.
ആ ഞാൻ എടുത്തുകാണ്ട് നിങ്ങൾക്ക് നിങ്ങൾ ഇപ്പം നിങ്ങളിങ്ങനെ വിളിച്ചാൽ ഞാൻ എന്നിട്ട് വീഡിയോ എടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് യൂട്യൂബിലിടാൻ ഞാൻ ആ വീഡിയോ സെൻഡ് ചെയ്യാം. ഇല്ല അതെയോ? ആ മതിയാണ്. നാല് പ്ലേറ്റ് തിന്നുകാണ്ടല്ലേ ചെയ് മതി അറിയണത്. എവിടേക്കാ അതൊക്കെ പോകണേ ജാസിയ?
ഹലോ ഹലോ, ഈ അച്ചാർ എല്ലാവരും ഒന്ന് ഓർഡർ ചെയ്യണം, ടേസ്റ്റ് ചെയ്തിട്ട്. അതിനാണ് ഇപ്പൊ നമുക്ക് തന്നിക്കണേ.
Up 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 Inquilab Bava Inquilab. Super cake, super cake, I love you.
ആരും ആക്രാന്തം കൂട്ടരുതേ.
അങ്ങനെ ആകുമ്പോ എല്ലാവർക്കും തികയില്ല.
എല്ലാവർക്കും കൊടുക്കി, കുട്ടികൾക്ക് കൊടുക്കി.
എല്ലാവർക്കും ഉണ്ട് കേട്ടോ. തൊണ്ണൂറ്റി മൂന്ന് പീസാക്കി.
പിന്നെ മക്കളെ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ കോട്ടക്കുന്നുമ്മക്ക് പോകുന്ന കേട്ടോ. അവിടുന്ന് അൻഷിഫിൻ്റെ വക ഇതാക്കണേ, നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പാടെ ഇതാക്കണേ നെല്ലിക്ക അതേമാതിരി എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ കൈതച്ചൊക്കെയാണ് കേട്ടോ എടുത്തത്. അങ്ങനെ അവിടെയൊക്കെ പോയി പിന്നെ അതിലെല്ലാത്തും ചുറ്റി കറങ്ങിയൊക്കെ ഇതാക്കണം കേട്ടോ. അതൊക്കെ തിന്ന് പിന്നെ നമ്മളവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നമ്മൾ മടങ്ങി. അപ്പം മക്കളെ പരിപാടി അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി പരിപാടി തന്നെയാണ്, നല്ല രസമാണ് കേട്ടോ. എല്ലാ യൂട്യൂബേഴ്സിനെയും കാണാനും പറ്റി. പരിപാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെ കേട്ടോ മക്കളെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്.
അവിടെ ഇരിക്കും.
ആമീൻ.